പേട്ടയിൽ നാടോടി ദമ്പതിമാരുടെ കുട്ടിയെ കാണാതായ സംഭവത്തിൽ നിർണായക വഴിത്തിരിവ്. കേസിൽ ഒരാളെ പോലീസ് പിടികൂടി. ഡി സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം കൊല്ലത്തുനിന്നാണ് ഒരാളെ പിടികൂടിയത്. കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. കേസിലെ പ്രതിയെപ്പറ്റി സൂചന നൽകുന്ന നിർണായക ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. പിടിയിലായ ആൾ കുട്ടിയുടെ കുടുംബാംഗമല്ലെന്നും മലയാളിയാണെന്നുമാണ് സൂചന. പോലീസിന്റെ പരിശോധന ശക്തമായതോടെ കുട്ടിയെ പ്രതി ഈ ഓടയിൽ കൊണ്ടുവന്ന് വെച്ചതാകാമെന്നായിരുന്നു പോലീസിന്റെ നിഗമനം. രണ്ടാഴ്ച നീണ്ടുനിന്ന അന്വേഷണത്തിനൊടുവിലാണിപ്പോൾ പ്രതി പിടിയിലായിരിക്കുന്നു എന്ന വാർത്ത ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുന്നത്. ഡി സി പി നിതിൻ രാജിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് പ്രതി പിടിയിലായിരിക്കുന്നു എന്ന വിവരം നൽകിയത്. അതേസമയം കുട്ടിയെ ഉപദ്രവിക്കുക മാത്രമായിരുന്നു ലക്ഷ്യമെന്നാണ് പുറത്തുവരുന്ന വിവരം. കരഞ്ഞപ്പോൾ കുട്ടിയുടെ വായ പൊത്തിപ്പിടിച്ചു. മാത്രമല്ല, ബോധം മറഞ്ഞ ശേഷം കുട്ടിയെ ഈ ഓടയിൽ കൊണ്ടുചെന്ന് ഇടുകയായിരുന്നു എന്നാണ് പ്രതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല. ആറു മണിക്ക് കമ്മീഷണർ മാധ്യമങ്ങളെ കാണും. പത്തൊമ്പത് മണിക്കൂറിന് ശേഷം കുട്ടിയെ കണ്ടെത്തുകയായിരുന്നു അന്ന്. തിരുവനന്തപുരം pettah ബ്രഹ്മോസിന് സമീപമുള്ള ഓടയിൽ നിന്നായിരുന്നു കുട്ടിയെ കണ്ടെത്തിയത്. കുട്ടിയെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ എന്നതിൽ അന്വേഷണം തുടരുമെന്ന് എ സി പി പറഞ്ഞിരുന്നു. പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു സംഭവം നടന്നത്. റോഡരികിൽ കഴിയുന്ന നാടോടി ദമ്പതിമാരുടെ കുട്ടിയെയായിരുന്നു കാണാതായത്. നാടോടി സംഘം റോഡരികിൽ കിടന്നുറങ്ങുന്നതിനിടെ ഒരു മണിയോടെ അച്ഛനും അമ്മയും എഴുന്നേറ്റപ്പോഴാണ് കുട്ടിയെ കാണാതായതായി അറിഞ്ഞത്. ഇവർ ബഹളം വെച്ചതോടെ നാട്ടുകാരെത്തുകയും പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയും ചെയ്തു. ഉടൻ തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അയൽ ജില്ലകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. തീവണ്ടിയിലും മറ്റും കുട്ടിയെ കടത്താനുള്ള സാധ്യതയും മനസ്സിലാക്കിയിരുന്നു. ശബ്ദം കേട്ട് എഴുന്നേറ്റപ്പോൾ സ്കൂട്ടറിൽ രണ്ടുപേർ പോകുന്നത് കണ്ടുവെന്നും അവരായിരിക്കണം കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് ഈ ദമ്പതിമാർ പറഞ്ഞത്. റോഡരികിൽ വർഷങ്ങളായി ഇവർ തമ്പടിച്ച് താമസിച്ചു വരികയായിരുന്നു. ദീർഘകാലമായി ഇവർ ഹൈദരാബാദിലായിരുന്നു. പിന്നീട് ഏതാനും വർഷം മുമ്പാണ് കേരളത്തിലെത്തിയത്. മൂന്ന് ആൺകുട്ടികളടക്കം നാല് കുട്ടികളാണ് ഇവർക്ക്. എന്തായാലും പോലീസ് വ്യാപക പരിശോധന നടത്തി വരുന്നതിനിടയിലാണ് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനടുത്ത ഓടയിൽ നിന്ന് പെൺകുട്ടിയെ കണ്ടെത്തിയത്. പിന്നീട് കുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഓൾ സയൻസ് കോളേജിന് സമീപത്ത് നിന്നാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. ഒരു മണിക്ക് ശേഷം ഉണർന്നപ്പോൾ കുട്ടിയെ കണ്ടില്ലെന്ന് രക്ഷിതാക്കൾ പോലീസിൽ മൊഴി നൽകിയിരുന്നു. സഹോദരങ്ങൾക്കൊപ്പമായിരുന്നു കുട്ടി ഉറങ്ങിയത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു സ്കൂട്ടർ സമീപത്ത് കണ്ടതായുള്ള മൊഴിയെ കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യം അന്വേഷണം നടത്തിയത്. മഞ്ഞ സ്കൂട്ടറാണ് വന്നതെന്നും അതിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും കാണാതായ കുഞ്ഞിന്റെ മൂത്ത സഹോദരൻ വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ പ്രതി പിടിയിലായിരിക്കുന്നത്. ഒരു പ്രതിയാണോ അതോ കൂടുതൽ പേർക്ക് ഇതിൽ പങ്കുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. അതേസമയം മലയാളി തന്നെയാണോ എന്ന കാര്യത്തിലും വ്യക്തത വന്നിട്ടില്ല. ആറു മണിക്കുള്ള വാർത്താ സമ്മേളനത്തിന് ശേഷം മാത്രമേ ഇത്തരത്തിൽ ആരാണ് എവിടെ നിന്നാണ് എന്ന വിവരവും പുറത്തു വരികയുള്ളൂ. എന്തായാലും കൊല്ലത്ത് നിന്നാണ് ഇപ്പോൾ പ്രതിയെ പിടികൂടിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ പോലീസ് വ്യക്തത വരുത്തിയിരിക്കുകയാണ്.